ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൂട്ടുകറിയാണ്. എല്ലാവരും കൂട്ടുകറിയൊക്കെ ഉണ്ടാക്കും എന്നറിയാം, എങ്കിലും ഞാൻ എങ്ങനെയാണ് കൂട്ടുകറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ പിന്നെ നമുക്ക് കൂട്ടുകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അതിനു വേണ്ടി ഒരു കപ്പ് കടല ഞാൻ പൊതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് തലേ ദിവസേ പൊതിർത്ത് വെച്ചതാണ്. ഒരു പച്ചക്കായും ആ ഒരു കപ്പിന് അളവിൽ തന്നെ ചേനയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്ത് പച്ചക്കായും ചേനയും മൂന്ന് നാല് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. ഈ പച്ചമുളക് ഓരോരുത്തരുടെ എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഞാനിപ്പം ഇവിടെ ഒരു നാല് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വേകാൻ വേണ്ട വെള്ളം ഒഴിച്ചിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് വെന്ത് വരും. ഇത് വെന്ത് വരുന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ കറക്റ്റ് വറ്റിയിട്ടുണ്ടാവും. അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിക്കുക. ചേനക്ക് ഉപ്പിട്ടാൽ വേവില്ല എന്ന് പറയും, പക്ഷേങ്കിൽ ആദ്യം തന്നെ ഉപ്പിടുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് കടല കുക്കറിൽ വേവിച്ചെടുക്കാം. ചേന ഒക്കെ ഒരുവിധം വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെന്ത കടല ചേർക്കാം. കടലയും ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി മിക്സാക്കി ആ വെള്ളമൊക്കെ ഒന്ന് ഇതിലേക്ക് ചേർന്ന് അതിന് ശേഷം കുറച്ച് തേങ്ങ ചിരവിയത് വറുത്ത് ഇതിൽ ചെരിയുക. വെളിച്ചെണ്ണയിൽ തേങ്ങ വറുത്തെടുക്കണം, വേറെ ഒന്നും അതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങ വറുത്തതും ചേർത്ത് നന്നായി ഇളക്കി കുറച്ച് കറിവേപ്പിലയിട്ട് വേറൊരു മസാലപ്പൊടിയോ വേറെ ഒന്നും ചേർക്കണ്ട. അതേപോലെ തേങ്ങാക്കൊത്തും കടുകും പൊട്ടിച്ച് വറ്റൽമുളകും ചേർത്തത് അതിലേക്ക് താളിച്ചൊഴിക്കുക. ഇത്രയേ ഉള്ളൂ കൂട്ടുകറി. ചിലരൊക്കെ തേങ്ങയും ഉള്ളിയും ഒക്കെ ഒന്ന് ഒതുക്കിയിട്ടൊക്കെ ഇടും. ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല. ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും. ഇങ്ങനെയാണ് ഞാൻ കൂട്ടുകറി ഉണ്ടാക്കൽ. കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ആക്കാം. എല്ലാവരും ട്രൈ ചെയ്യണേ.